السلام عليكم أيها الدارسون الأعزاء، كيف حالكم؟ أنتم مسرورون؟ മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സന്തോഷമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നുവല്ലേ? ഇന്ന് നമുക്കൊരു പുതിയ പാഠം പഠിച്ചാലോ? ഹയ്യ നദ്റുസു ദർസൻ ജദീദ്. ഹൽ അൻതും മുസ്തഇദൂൻ? നിങ്ങളെല്ലാവരും റെഡിയല്ലേ? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ 79, 80 പേജുകളിലെ ഒരു പഠന പ്രവർത്തനമാണ് ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. നമ്മളുടെ ഇന്നത്തെ പാഠത്തിൻ്റെ ഹെഡിങ് മസാക്കിനുൽ ഹയവാനാത്ത്. മസ്കൻ എന്ന് പറഞ്ഞാൽ വീട്, താമസ സ്ഥലം എന്നാണ്. അതിൻ്റെ ബഹുവചനമാണ് മസാക്കിൻ. ഹയവാനാത്ത് ജീവികൾ. വിവിധ തരം ജീവികൾ നമുക്ക് ചുറ്റുഭാഗത്തുമുണ്ട്. പക്ഷികളുണ്ട്, വലിയതും ചെറിയതുമായ മൃഗങ്ങളുണ്ട്, ഇഴജന്തുക്കളുണ്ട്, മനുഷ്യരായ നമ്മളുമുണ്ട്. ഇവ എല്ലാവരുടെയും വീടുകൾ ഒരേപോലെയാണോ? കൂട്ടുകാർ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മൾ ഉണ്ടാക്കുന്ന വീടുകൾ ലോകത്ത് ഏതെങ്കിലും ജീവികളോ ജന്തുക്കളോ ഉണ്ടാക്കാറുണ്ടോ? ഇല്ലല്ലോ. നമ്മളുടെ വീട് വേറെയാണ്, പക്ഷികളുടെ വീട് വേറെയാണ്. കൂട്ടുകാർ നമ്മളുടെ വീടിൻ്റെ മുറ്റത്തുള്ള മാവിലോ പ്ലാവിലോ ഉള്ള കാക്കയുടെ കൂട് ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മളെപ്പോലെയുള്ള വീടാണോ? അല്ല. നമ്മളുടെ വീട്ടിൽ വളർത്തുന്ന കോഴിയുടെയും പശുവിൻ്റെയും ആടിൻ്റെയും ഒക്കെ വീടുകൾക്ക് വ്യത്യാസമില്ലേ? ഉണ്ടുണ്ട്. നമ്മളുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ ചിലപ്പോഴൊക്കെ വരുന്ന പാമ്പുകളുണ്ടല്ലോ, അവയുടെ വീടുകൾക്ക് വ്യത്യാസമില്ലേ? ഉണ്ട്. അപ്പോൾ നമുക്ക് ചുറ്റുഭാഗത്തുമുള്ള എല്ലാ ജീവികളുടെയും വീടുകൾ വ്യത്യസ്തമാണ്. ആ വീടുകൾക്ക് അറബിയിൽ പറയുന്ന പേരുകളാണ് ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. അഅ്സാഇ ഹൽ തഅൂന മൻ ഹാദ? ഇതാരാണെന്ന് പറയാമോ? ഹാദാ ബബ്ഗാ. ഹാദാ ബബ്ഗാ. ബബ്ഗാഇൻ്റെ മസ്കൻ നമുക്കൊന്ന് പരിചയപ്പെടാം. ചിത്രത്തിലേക്കൊന്ന് നോക്കൂ.
ഹദ മസ്കനു ബബ്ഗ. ഇതിന് എന്താണ് പേര് പറയുക എന്ന് നിങ്ങൾക്കറിയാമോ? തജ്വീഫ്, തജ്വീഫ്. അപ്പോൾ ബബാഇന്റെ മസ്കനിന്റെ താമസ സ്ഥലത്തിന്റെ പേര് തജ്വീഫ്. ഷജറത്തിലുണ്ടാക്കുന്നതായ പൊത്തുകൾ. ഈ തരത്തിൽ കൂടുണ്ടാക്കുന്ന എല്ലാ പക്ഷികളുടെയും മസ്കനുകൾക്ക് തജ്വീഫ് എന്ന് തന്നെയാണ് പറയുക. നോക്കൂ, നമുക്ക് അടുത്ത ചിത്രം എന്താണെന്ന് നോക്കാം. അരിഫൂന മൻ ഹാദ? ഇതാരാണെന്ന് പറയാമോ? ഹാദ ഹാദ അസദ്, ഹാദ അസദ്. അഅ്സാഇ ഐന യസ്കുനുൽ അസദു? അസദ് എവിടെയാണ് താമസിക്കാറുള്ളത്? ഫിൽ ആബ, ഫിൽ ആബ, കാട്ടിലല്ലേ? കാട്ടിൽ. ഐന യസ്കുനു ഫിൽ ആബ? കാട്ടിൽ എവിടെയാണ് ഒരു അസദ് താമസിക്കുന്നത്? ഹൽ തഅരിഫൂന മസ്കനൽ അസദ്? അസദിന്റെ മസ്കൻ ആർക്കെങ്കിലും അറിയുമോ? ചിത്രം ഒന്ന് ശ്രദ്ധിക്കൂ. ഹദാ മസ്കനുൽ അസദ്, ഹദാ മസ്കനുൽ അസദ്. ഇതാണ് അസദിന്റെ മസ്കൻ. അസദിന്റെ മസ്കനിന് അറബിയിൽ എന്താ പറയുക എന്നറിയണ്ടേ? അരീൻ, അരീൻ. എന്താണ് അരീൻ? അൽ അരീൻ മസ്കനുൽ അസദ്. അസദിന്റെ മസ്കനിന്റെ പേരാണ് അരീൻ. നമുക്ക് അടുത്തതാരെന്ന് നോക്കാം. മൻ ഹദ? ഹദ സുഅബാൻ, ഹദ സുഅബാൻ. നമുക്ക് എപ്പോഴും നമ്മൾ കാണുന്ന, പലപ്പോഴും കാണുന്ന പേടിയുള്ള ഒന്നാണ് അല്ലേ? ഹദ സുഅബാൻ. സുഅബാനിന്റെ മസ്കൻ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എവിടെയാണ്? നോക്കൂ, ഹദ മസ്കനു സുഅബാൻ. സുഅബാൻ, സുഅബാനിന്റെ മസ്കനിന്റെ പേര് ജുഹർ, ജുഹർ എന്ന് പറഞ്ഞു നോക്കൂ, ജുഹർ. സുഅബാനിന്റെ മസ്കനിന്റെ പേര് ജുഹർ. യസ്കുനു സുഅബാൻ ഫി ജുഹർ, യസ്കുനു സുഅബാൻ ഫി ജുഹർ. സുഅബാൻ ജുഹറിലാണ് താമസിക്കുന്നത്. നമുക്ക് അടുത്തയാളൊന്ന് നോക്കാം. ഹദ ഉറാബ്, ഹദ ഉറാബ്. ഉറാബിന്റെ മസ്കൻ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഉറാബിന്റെ മസ്കൻ കാണാത്ത ആരെങ്കിലുമുണ്ടോ? ഇല്ല. നോക്കൂ, ഹദ മസ്കനുൽ ഉറാബ്, ഹദ മസ്കനുൽ ഉറാബ്. ഉറാബിന്റെ മസ്കന് നമ്മൾ എന്താണ് പറയുക? ശ്രദ്ധിച്ചു നോക്കൂ. റോഷ്, റോഷ്. ഉറാബിന്റെ മസ്കനിന്റെ പേര് ഉഷ്. അൽ ഉറാബു യസ്കുനു ഫിൽ ഉഷ്.
അൽ ഉറാബു യസ്കുനു ഫിൽ ഉഷ്. ഉറാബ് ഉഷിലാണ് താമസിക്കുന്നത്. മൻ ഹുവ? ഹദാ വലദ്. ഹദാ വലദ് അല്ലേ? വലദിന്റെ താമസ സ്ഥലം മസ്കൻ ഏതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഹദാ മസ്കനുൽ വലദ്. ഹദാ മസ്കനുൽ വലദ്. മസ്കനുൽ വലദിന് എന്താണ് പറയുക? ബൈത്ത്. ബൈത്ത്. അൽ വലദു യസ്കുനു ഫിൽ ബൈത്ത്. അൽ വലദു യസ്കുനു ഫിൽ ബൈത്ത്. കൂട്ടുകാരെ, ഓരോ ജീവികളുടെയും മസ്കനുകളുടെ പേരുകൾ എല്ലാവരും പഠിച്ചല്ലോ, ശ്രദ്ധിച്ചല്ലോ. ഇനി ഇതുപോലെ ഏതൊക്കെ ജീവികളാണ് നമുക്ക് ചുറ്റുമായിക്കൊണ്ട് പലതരത്തിലുള്ള കൂടുകളിൽ താമസിക്കുന്നത് എന്ന് കൂട്ടുകാരൊന്ന് കണ്ടെത്തി നോക്കൂ. ഉഷിൽ താമസിക്കുന്ന ജീവികൾ ഏതൊക്കെയാണ്? ഉറാബ് അല്ലാതെ വേറെ വല്ലവരുമുണ്ടോ? ഒന്ന് കൂട്ടുകാർ കണ്ടെത്തണേ. ജുഹർ മാളത്തിൽ താമസിക്കുന്നത് സുഉബാനല്ലാതെ വേറെ ആരെങ്കിലുമുണ്ടോ? തജ്വീഫ് മരത്തിന്റെ പൊത്തിൽ താമസിക്കുന്നത് ബബാ അല്ലാതെ വേറെ ആരെങ്കിലുമുണ്ടോ? അതുപോലെ അരീൻ ഗുഹകളിൽ താമസിക്കുന്നത് അസദ് അല്ലാതെ വേറെ ഏതെങ്കിലും ജീവികളുണ്ടോ? കൂട്ടുകൾ നിരീക്ഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുക. അത് നിങ്ങളുടെ നോട്ട് ബുക്കിൽ കുറിച്ചിടുകയും ചെയ്യണേ. ഇനി നമുക്ക് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടതായ ഒരു പ്രവർത്തനം നമുക്ക് ചെയ്യാം. ടെക്സ്റ്റ് ബുക്കിലെ 79-ാമത്തെ പേജ്. നക്തശിഫു അൽ മസ്കൻ. നമുക്ക് മസ്കനുകൾ കണ്ടെത്താം, താമസ സ്ഥലങ്ങൾ കണ്ടെത്താം. ഇവിടെ 5 ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്, 5 ജീവികളുടെ ചിത്രങ്ങൾ. ആ ജീവികളുടെ വീടുകൾ, മസ്കനുകൾ ഏതാണ് എന്ന് കണ്ടെത്തി അവയ്ക്കു നേരെ വരച്ചു ചേർക്കുക. എല്ലാവരും ചെയ്യുമല്ലോ? വരച്ചു ചേർത്ത് അതിന്റെ ഫോട്ടോ എടുത്ത് മാഷിന് അയച്ചു തരണേ. അഇസ്സാഇ, ഐന യസ്കുനുൽ ബബആഉ? യസ്കുനു അൽ ബബആഉ ഫീ തജ്വീഫ്. യസ്കുനു അൽ ബബആഉ ഫീ തജ്വീഫ്. ബബആ തജ്വീഫിലാണ് താമസിക്കുന്നത്. ഐന യസ്കുനു അൽ അസദു? അസദ് എവിടെ താമസിക്കുന്നു? യസ്കുനു അൽ അസദു ഫിൽ അരീൻ. യസ്കുനു അൽ അസദു ഫിൽ അരീൻ. അരീൻ ഗുഹ. യസ്കുനു അൽ അസദു ഫിൽ അരീൻ. അസദ് അരീനിൽ, ഗുഹയിലാണ് താമസിക്കുന്നത്.
ഐന യസ്കുനു സുഅബാൻ? ഐന യസ്കുനു സുഅബാൻ? സുഅബാൻ എവിടെയാണ് താമസിക്കുന്നത്? സുഅബാൻ യസ്കുനു ഫീ ജുഹർ. സുഅബാൻ യസ്കുനു ഫീ ജുഹർ. ജുഹർ മാളം. സുഅബാൻ ജുഹറിലാണ് താമസിക്കുന്നത്. ഐന യസ്കുനു ഉറാബ്? ഐന യസ്കുനു ഉറാബ്? ഉറാബ് എവിടെയാണ് താമസിക്കുന്നത്? യസ്കുനു അൽ ഉറാബു ഫിൽ ഉഷ്. യസ്കുനു അൽ ഉറാബു ഫിൽ ഉഷ്. ഐന യസ്കുനുൽ വലദു? ഐന യസ്കുനുൽ വലദു? യസ്കുനുൽ വലദു ഫിൽ ബൈത്ത്. യസ്കുനുൽ വലദു ഫിൽ ബൈത്ത്. വലത് ബൈത്തിലാണ് താമസിക്കുന്നത്. അഅ്സായി, നമുക്ക് ഒരു പ്രവർത്തനം കൂടെ ഈ പാഠഭാഗത്ത് ചെയ്യുവാനുണ്ട്. ടെക്സ്റ്റ് ബുക്കിലെ 80-ാമത്തെ പേജ്. നമ്മൾ ചില ജീവികളുടെയൊക്കെ മസ്കനുകളുടെ പേരുകൾ നമ്മൾ എല്ലാവരും പഠിച്ചു. എല്ലാവരും പഠിച്ചല്ലോ. ഇനി ആ മസ്കനുകളുടെ വീടുകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഓരോ വാചകങ്ങൾ നമുക്ക് എങ്ങനെ പറയാം, എങ്ങനെ എഴുതാം എന്നതാണ് ഈ പ്രവർത്തനത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. നോക്കൂ, ഈ ചിത്രത്തിലേക്കൊന്ന് ശ്രദ്ധിക്കൂ. ആദ്യത്തെ ചിത്രം തന്നെ ഒരു ബൈത്തിൻ്റെ ചിത്രമാണ്. ബൈത്ത് ആരുടെ മസ്കനാണ് എന്ന് ഓർമ്മയുണ്ടല്ലോ? ബബാഇൻ്റെ മസ്കനാണോ? അല്ല. അസദ്? അല്ല. ആരുടേതാണ്? ആ വലത്, വലതിൻ്റെ മസ്കനാണ് ബൈത്ത്. ഹാദാ ബൈത്ത്, ഹാദാ ബൈത്ത്. ഈ ബൈത്തിനെ കുറിച്ച് നമ്മളൊരു വാചകം എഴുതാൻ പോവുകയാണ്. ഈ ബൈത്തിനെ കുറിച്ച് നമ്മളൊരു വാചകം എഴുതുന്നു. നോക്കൂ, അൽ ബൈത്തു, അൽ ബൈത്തു മസ്കനുൽ വലദി. എന്തൊക്കെ മാറ്റങ്ങൾ വന്നു ശ്രദ്ധിച്ചു നോക്കൂ. ഹാ ബൈത്ത് എന്നതായ ഈ വാചകത്തെ നമ്മൾ എങ്ങനെയാണ് മാറ്റിയത് നോക്കൂ. അൽ ബൈത്തു മസ്കനുൽ വലദി. ഹാദാ ബൈത്ത്, ബൈത്ത് എന്നുള്ള വാക്കിൻ്റെ കൂടെ ഒരു അൽ ചേർത്തു അല്ലേ? അൽ, അപ്പോൾ അൽ ബൈത്തു എന്നാക്കി.
ഇനി ഈ ബൈത്ത് ആരുടേതാണ് എന്ന് നമ്മൾ പറഞ്ഞത്, അത് നമ്മൾ മസ്കനുൽ വലദ് എന്ന് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മളുടെ വാചകം പൂർത്തിയായി. അൽ ബൈത്തു മസ്കനുൽ വലദ്, അൽ ബൈത്തു മസ്കനുൽ വലദ്. ബൈത്ത് വലദിൻ്റെ മസ്കനാണ്. ഇതുപോലെ ബാക്കിയുള്ളതായ 4 ചിത്രങ്ങളുടെയും വാചകങ്ങൾ നമ്മൾ പൂർത്തിയാക്കണം. ഒന്നും കൂടെ ഒരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞു തരാം. നോക്കൂ, ഇതെന്താ? ഹാദാ ജുഹർ, ഹാദാ ജുഹർ. ജുഹർ മാളം അല്ലേ? മാളം ആരുടേതാണ് എന്ന് നമുക്കറിയാം. ആരുടേതാണ്? സുഅബാൻ. യസ്കുനു സുഅബാൻ ഫി ജുഹർ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ജുഹറിൽ താമസിക്കുന്നത് സുഅബാനാണ്. നമുക്ക് ഈ വാചകത്തെ എങ്ങനെ മാറ്റാം? ശ്രദ്ധിച്ചോളൂ. ബൈത്തിനെ നമ്മൾ മാറ്റിയത് അൽ ബൈത്തു എന്ന് പറഞ്ഞിട്ടാണ്. ബൈത്തിനെ അൽ ബൈത്തു. അപ്പൊ ജുഹറിനെ നമുക്ക് എങ്ങനെ മാറ്റാം? പറഞ്ഞു നോക്കൂ. ബൈത്തിനെ നമ്മൾ മാറ്റിയത് അൽ ബൈത്തു. ജുഹറിനെ ജുഹറു എന്ന് പറഞ്ഞാൽ മതിയോ? മതിയോ? പോരാ. അപ്പൊ എന്ത് പറയണം? ഒരു അല്ല് ചേർക്കണം. അപ്പോൾ എങ്ങനെ പറയും? അൽ ജുഹറു. കണ്ടോ, അൽ ജുഹറു. അങ്ങനെ തുടങ്ങണം. ഇനി ബൈത്ത് ആരുടെ വീടാണ് നമ്മൾ പറഞ്ഞത്? മസ്കനുൽ വലദ്, മസ്കനുൽ വലദ്. അപ്പോ ജുഹർ ആരുടെ വീടാണ്? ജുഹർ ആരുടെ വീടാണ്? മസ്കനു, മസ്കനു സുഉബാൻ, മസ്കനു സുഉബാൻ. ആ മസ്കനു സുഉബാൻ എന്നാണ് അൽ ജുഹറു എന്ന് കഴിഞ്ഞ് നമ്മൾ എഴുതി ചേർക്കേണ്ടത്. അപ്പോൾ അത് കൂട്ടുകാർ സ്വന്തം എഴുതുമല്ലോ. അപ്പോൾ എങ്ങനെ വായിക്കാം? അൽ ജുഹറു മസ്കനുൽ സുഅബാൻ, അൽ ജുഹറു മസ്കനു സുഅബാൻ. അതുപോലെ ബാക്കിയുള്ള 3 ചിത്രങ്ങളും ഇതുപോലെ മാറ്റി എഴുതി അതിൻ്റെ ഫോട്ടോ എടുത്ത് മാഷിന് അയച്ചു തരണേ. കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും നന്നായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഇവിടെ നമ്മളുടെ ക്ലാസ്സുകൾ അവസാനിപ്പിക്കുകയാണ്. പുതിയ ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. മഅസ്സലാമ.